അങ്ങനെ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അച്ചപ്പം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന്, പക്ഷേ ഭയങ്കര ഈസിയാണ്. ഞാനും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഭയങ്കര പാടായിരിക്കും ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ എന്ത് എളുപ്പമാണെന്നറിയാം ഉണ്ടാക്കാനായിട്ട്. ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇത് ഞാൻ 2 ഗ്ലാസ് അരിക്കുള്ള കണക്കാണ് പറയുന്നത്. പഞ്ചസാര ഇട്ടു, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ അരി കഴുകി കുതിർത്ത് വെച്ച് 2 ഗ്ലാസ് അരി ഒന്ന് കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു. ആ അരി ചേർത്ത് കൊടുത്ത് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ചേർത്തത്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നമ്മൾ തേങ്ങാപ്പാലിലാണ് അരച്ചെടുക്കുന്നത്. തേങ്ങാപ്പാൽ ഭയങ്കര കട്ടിയുള്ള തേങ്ങാപ്പാലൊന്നുമില്ല. ഞാൻ മറ്റേ തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കിയതാണ് കേട്ടോ, ഒറിജിനൽ തേങ്ങാപ്പാലും അല്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണേ. എന്നിട്ട് ഇതുപോലെ ഇരിക്കണം. ദോശമാവിനേക്കാൾ കുറച്ചുകൂടെ ലൂസാണ്. അത് അങ്ങനെ ആക്കി വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ജീരകം, നല്ല ജീരകം ഒന്ന് ഇങ്ങനെ ഒന്ന് ഞെരടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എള്ള്, ഇത്രയും സാധനം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നോക്കി എന്ത് പെട്ടെന്നാണ് റെഡിയായെന്ന് നോക്കി. വളരെ എളുപ്പമാണ്. ആകെ ഉണ്ടാക്കുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്താൽ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എള്ളും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കണം. ഇതിൻ്റെ സ്ഥാനത്ത് ഈ അരി കുതിർക്കാൻ വെക്കുന്ന നേരത്ത് നമുക്ക് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി, പത്തിരിപ്പൊടി എന്ന് പറയുന്ന അപ്പം ഇടിയപ്പ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ പത്തിരിപ്പൊടി ഇതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ നല്ലതുപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്താലും മതി കേട്ടോ. ഇതേപോലെ മുട്ടയും പഞ്ചസാരയും പത്തിരിയുടെ പൊടിയും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുത്താൽ മതി. പിന്നെ ഇത് ഉണ്ടാക്കി തുടങ്ങണം. അപ്പോൾ അതിന് അച്ചപ്പത്തിൻ്റെ ആ അച്ചുണ്ടല്ലോ, അത് മേടിക്കാൻ കിട്ടും, കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. പല ഡിസൈനിലുള്ള അച്ചുകൾ കിട്ടും. അത് നമ്മളിതുപോലെ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയ്ക്കകത്ത് നമ്മൾ മുക്കി വെക്കണം. നല്ല ചൂട്, നല്ല തിളച്ച എണ്ണയിൽ മുക്കി വെക്കണം കേട്ടോ. ചൂടാണ് ഇതിൻ്റെ പ്രധാനം. എന്നിട്ട് നല്ലപോലെ തിളച്ചിരിക്കുമ്പോൾ ദാ ഇതുപോലെ മാവിനകത്തൊന്ന് മുക്കണം. മുക്കുമ്പം ഫുള്ള് കവർ ചെയ്ത് മുക്കരുതേ, പകുതിക്ക് വിട്ടു പോരത്തില്ലല്ലോ. അതിൻ്റെ പകുതി ഭാഗമേ മാവിൽ മുക്കാവൂ കേട്ടോ, അച്ചിൻ്റെ പകുതി ഭാഗം. എന്നിട്ട് ഇടുക. എന്നിട്ട് വീണ്ടും ഈ അച്ച് എണ്ണയിൽ തന്നെ, അതായത് എപ്പോഴും അച്ച് ചൂടായിട്ടിരിക്കണം, നല്ലപോലെ ചൂടായിട്ടിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ അച്ചപ്പം ശരിയായിട്ട് വരുള്ളൂ. ആദ്യമൊക്കെ കുറേയൊക്കെ പോകും നമുക്ക്. ആദ്യം ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് കുറേയൊന്നും ശരിയാവാണ്ട് പോകും. പിന്നെ നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടിക്കോളും, മനസ്സിലാവും, നമുക്ക് ആ ഒരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരെണ്ണം ഇടുമ്പം തന്നെ അപ്പുറത്ത് മറ്റേത് ഒരുമാതിരി ഒരു സൈഡ് മൂത്തിട്ടുണ്ടാവും, അപ്പോൾ തിരിച്ചിടുക. അങ്ങനെ അങ്ങനെ പടപടയെന്ന് ടൈമിംഗ് ആണ് ഇതിൻ്റെ പ്രധാനം കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇത് സക്സസ് ആവുന്നത്. ടൈമിങ് കറക്റ്റായിട്ട് അത് ഒന്ന് ഇടുമ്പോഴത്തേക്കും ആ സമയത്ത് അച്ച് ചൂടാക്കുക, അപ്പോഴത്തേക്കും നമ്മൾ മുക്കി ഇടുക. അങ്ങനെ കറക്റ്റായിട്ട് ദാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ പകുതിക്കേ മുക്കാവുള്ളൂ കേട്ടോ, ഫുള്ള് മുക്കരുത്. എന്നിട്ട് ദാ ഇതുപോലെ ആ ചൂട് കറക്റ്റാണെങ്കിൽ കറക്റ്റ് ഇടുകയും ചെയ്യും. പിന്നെ ആ മുക്കുന്ന സമയത്തുണ്ടല്ലോ ഒത്തിരി സമയം മാവിനകത്ത് വെച്ചുകൊണ്ടിരിക്കരുത്. ഒരുപാട് സമയം മാവിനകത്ത് വെച്ചാൽ ആ മാവിലോട്ട് അതങ്ങ് ഇങ്ങനെ വീഴുവേ. ഒരുപാട് സമയം വെക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന്, അതായത് ഒരു എന്നാ പറയുന്നത്, അത് മുക്കുമ്പോൾ ഈ ചൂടുള്ള എണ്ണയിലല്ലേ, എണ്ണയിലുള്ള അച്ചാണല്ലോ നമ്മൾ മാവിലേക്ക് മുക്കുന്നത്. അപ്പം ഒരു സൗണ്ട് കേൾക്കുമല്ലോ, ഷൂന്നൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേട്ട് തുടങ്ങുമ്പോഴേ അച്ച് പൊക്കിക്കോളുക. പൊക്കിയിട്ട് എണ്ണയിലോട്ട് അതങ്ങ് വെച്ചോളുക. അപ്പോൾ അത് വിട്ടുപോരും, അല്ലെങ്കിൽ ആ മാവിൽ തന്നെ പോകും. പിന്നെ എപ്പോഴും മാവെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പാത്രത്തിലോട്ട് എടുത്തിട്ട്, അല്ലാതെ മറ്റേ വലിയ പാത്രത്തിൽ നമ്മൾ മാവ് കലക്കിയ പാത്രത്തിലോട്ട് എടുക്കാതെ ഒരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് എന്താ പറയുക, അടുപ്പിൻ്റെ അടുത്തോട്ട് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ ഇത് മുക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് അത് അതിൽ നിന്ന് വിട്ടുപോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാം. വലിയ ടെൻഷനൊന്നുമില്ല. സൂപ്പർ അച്ചപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമായിരുന്നു. പഞ്ചസാരയും മധുരവും എല്ലാം പാകത്തിനായിരുന്നു, എല്ലാം കറക്റ്റായിരുന്നു. നല്ല മൊരിഞ്ഞ് കിട്ടി. മുട്ടയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല മൊരിഞ്ഞ് കിട്ടി. നല്ല അടിപൊളി അച്ചപ്പമായിരുന്നു, സൂപ്പറായിരുന്നു. ആദ്യം എനിക്കൊന്നൊരു 10-12 എണ്ണം പോയി എന്നല്ല, നമുക്ക് അത് പൊടിഞ്ഞൊക്കെ പോയി. നമുക്ക് കഴിക്കാം, നമുക്ക് ഇത്രയും സ്റ്റൈലിൽ കിട്ടത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അതുവരേക്കും ബൈ ബൈ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.